നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാലിൽ അന്ന് ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ ബി ജെ പി അവരുടെ പ്രധാനമന്ത്രിയായി സ്ഥാനാർത്ഥിയായി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്നു. ആ സമയത്ത് ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഏറ്റവും കൂടുതലായിട്ട് പ്രതിപക്ഷം ഉയർത്തി കാണിച്ചിരുന്നത് ഗുജറാത്ത് കലാപവും മറ്റുമൊക്കെയാണ്. പിന്നീട് ഇദ്ദേഹം റെയിൽവേ സ്റ്റേഷനുകളിൽ ചായ വിറ്റിട്ടുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ പിതാവിനവിടെ ചായക്കട ഉണ്ടായിരുന്നു എന്നുള്ള കഥയൊക്കെ ഇന്ത്യ മുഴുവനായി. അപ്പോൾ ഇതൊക്കെ പിൻപറ്റിക്കൊണ്ട് അന്ന് കോൺഗ്രസിൻ്റെ മണിശങ്കർ അയ്യർ ഒരു വിവാദമായിട്ടുള്ളൊരു ഒരു പരാമർശം നടത്തുകയുണ്ടായി. നരേന്ദ്രമോദിയൊന്നും പ്രധാനമന്ത്രിയാവാൻ പോണില്ല, അദ്ദേഹത്തിനൊരു ഞങ്ങൾ വേണമെങ്കിൽ വേണമെങ്കിൽ ഒരു സഹായം ചെയ്യാം, ഞങ്ങളുടെ എ ഐ സി സി ആസ്ഥാനം, അതായത് കോൺഗ്രസിൻ്റെ കേന്ദ്ര ആസ്ഥാനം, അവിടെ ഞങ്ങളൊരു സ്റ്റാൾ ഇട്ട് തരാം, വേണമെങ്കിൽ അവിടെ അദ്ദേഹം ചായ അടിച്ചോട്ടെ എന്ന്. അതിനുശേഷം ചായവാല എന്നുള്ള തരത്തിൽ അത് വലിയ ക്യാമ്പയിനായി, വലിയ ഹാഷ്ടാഗ് പ്രചരണം മറ്റുമൊക്കെയായി. ഒടുവിൽ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ അത് നരേന്ദ്രമോദിയെ സഹായിച്ചത് എന്ന് ലോകം കണ്ടതാണ്. അടുത്ത രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ പുതിയ ഇത് കൊണ്ടുവന്നു, കാവൽക്കാരൻ കള്ളനാണ്, ചൗക്കിദാർ ചോർഹെ എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ഞാൻ കാവൽക്കാരനാണ് എന്ന തരത്തിൽ നരേന്ദ്രമോദി കൊണ്ടുവന്നപ്പോൾ, അല്ലെങ്കിൽ ഹാഷ്ടാഗും കൂടെ കൊണ്ടുവന്നപ്പോൾ ഇവരതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് കാവൽക്കാരൻ കള്ളനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. അതിനൊപ്പം തന്നെ മരണത്തിൻ്റെ വ്യാപാരി എന്നൊക്കെ സോണിയാഗാന്ധിയെ പോലുള്ളവർ വിളിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ നേരെ ആരൊക്കെ എന്തൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ടോ അതെല്ലാം അതിൻ്റെ ഇരട്ടി ശക്തിയിൽ അവരുടെ തന്നെ ആസനത്തിലേക്ക് തറഞ്ഞു കയറുന്ന കാഴ്ച ഇന്ത്യ കണ്ടു, ലോകം കണ്ടു. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിനേക്കാൾ കൂടിയ ഭൂരിപക്ഷത്തോടെ അദ്ദേഹം ജയിച്ചു. എത്ര അനുഭവം കിട്ടിയാലും പഠിക്കാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അവർ ദാ ഇപ്പോൾ പുതിയതായിട്ട് കോൺഗ്രസ് അല്ല, ഇത്തവണ ഇത്തവണ അവരുടെ ഇന്ത്യ മുന്നണിയിൽ ഉള്ള ലാലു പ്രസാദ് യാദവാണ്. ഈ ലാലു പ്രസാദ് യാദവ് അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ട് ജാമ്യത്തിലിരിക്കുന്ന വ്യക്തിയാണെന്ന് ഓർക്കണം. അത് കോടാനുകോടിയുടെ ഈ എന്താ പറയുക കാലിത്തീറ്റ കുംഭ കുംഭകോണത്തിലാണ് അത് അയാൾ പിടിക്കപ്പെട്ടിരിക്കുന്നതും ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നതും. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ഇപ്പം മോദിയെപ്പറ്റി പറഞ്ഞിരിക്കുകയാണ്, മോദിക്ക് കുടുംബമില്ലാത്ത മനുഷ്യനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മോദിക്ക് കുടുംബമില്ല. നമുക്കറിയാം, അദ്ദേഹത്തിന് അമ്മയുണ്ടായിരുന്നു. അമ്മ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മരിച്ചത്. ലോകം തന്നെ അന്ന് അറിഞ്ഞതാണ് ആ വിഷയം, അതിനെ ഞാൻ ആവർത്തിക്കുന്നില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ജീവിക്കുകയാണ്. ഒരാളൊരു കടയോ മറ്റോ ഇട്ടിരിക്കുന്നു, ഒരു സ്റ്റേഷനറി കടയോ മറ്റോ ഇട്ടിരിക്കുന്നു, മറ്റൊരാൾ ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ സ്വാധീനം കൊണ്ടോ ഇദ്ദേഹത്തിനെ വെച്ചോ ഒന്നുമല്ല അവർ ജീവിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇവിടെയുള്ള പിണറായി വിജയൻ്റെ മക്കളെ പറ്റി പറയുന്ന പോലുള്ള യാതൊരു ആരോപണങ്ങളും അദ്ദേഹത്തെ പറ്റി പറയാനില്ല. അവരെല്ലാം അവരുടെ കാര്യമായിട്ട് പോകുന്നു. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിന് വീട്ടുകാർ വിവാഹം കഴിപ്പിച്ചു. പക്ഷേ അദ്ദേഹം ഒരു ദിവസം പോലും അവരോട് താമസിക്കും, കാരണം ഒരു ബാല്യ വിവാഹമായിരുന്നു. ആ പേരിൽ അദ്ദേഹത്തെ ഇപ്പോഴും പഴി പറയാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ആരോപിക്കാനായിട്ട് ജീവിച്ചിരിക്കുന്ന ആ വ്യക്തി പോലും അദ്ദേഹത്തിനെതിരെ ആരോപിക്കുന്നില്ല. കാരണം അദ്ദേഹം അവർക്ക് കുട്ടികളുണ്ടാക്കി കൊടുക്കുകയോ അവരെ നോക്കാതിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, യാതൊരു രീതിയിലും ചീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ രാജ്യം, ജനങ്ങൾ, ഇത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ ജീവിത ലക്ഷ്യം, ജീവിതം ഞാൻ ജീവിക്കുന്നത് തന്നെ ഇതിനു വേണ്ടിയിട്ടാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് നരേന്ദ്രമോദി. അപ്പം നരേന്ദ്രമോദിക്ക് കുടുംബമില്ലാത്തവനാണ്, അതുകൊണ്ട് പുള്ളിക്ക് അതിനുള്ള യോഗ്യതയില്ല എന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് ഈ ലാലു പ്രസാദ് യാദവിൻ്റെ നാവിൽ നിന്ന് വന്നിരിക്കുന്നത്. അതും തെരഞ്ഞെടുപ്പ് സമയത്ത്. മണ്ടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക മണ്ടന്മാർ മാത്രമേ ഇത്തരം അവസരങ്ങളിൽ ഇതുപോലുള്ള പരാമർശമായിട്ട് വരാറുള്ളൂ. ഇപ്പം എന്തായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ തന്നെ മോദി കാ പരിവാർ എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്യാമ്പയിൻ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. അവരെല്ലാം അവരുടെ സോഷ്യൽ മീഡിയ അവരുടെ പ്രൊഫൈലിൽ ഇതും കൂടെ എഴുതി ചേർത്തിരിക്കുക. അതും അമിത്ഷായും കിരൺ റിജിജു പോലുള്ള തലമുതിർന്ന ബി ജെ പി നേതാക്കൾ, അതും മന്ത്രിമാരായിരിക്കുന്നവർ, മോദിയെയാണ് ഒരു സൈഡിൽ നിൽക്കുന്നത് എന്ന് ഓർക്കുക. അവർ കോടിക്കണക്കിന് ബി ജെ പിക്കാരായിട്ടുള്ള കേഡർ അംഗങ്ങളുള്ള പാർട്ടിയാണ് അവർ. അതുകൂടാതെ അദ്ദേഹത്തിനുള്ള അനുയായികൾ, അപ്പം എത്ര കോടി ആളുകൾ വരും എന്ന് ഓർക്കുക. സോഷ്യൽ മീഡിയ തന്നെ അത് തരംഗമാവാൻ നിമിഷങ്ങൾ മതി. അപ്പോൾ പതിവ് പോലെ തന്നെ രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നല്ല ഉജ്ജ്വലമായിട്ട് തന്നെ ഇണ്ടി മുന്നണി, ഇപ്പോഴാണ് ഇന്ത്യ മുന്നണി, കോൺഗ്രസ് പൊട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ തവണ കിട്ടിയ ആ അൻപത്തിനാല് സീറ്റെങ്കിലും ഇത്തവണ കിട്ടുമോ എന്ന കാര്യത്തിലുള്ള സംശയം. മാത്രമല്ല, ഇതുപോലൊരു എം പിയെ വയനാടിന് വേണമോ എന്ന് വയനാട്ടുകാർ തന്നെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്ന സമയമാണ്. കഴിഞ്ഞ തവണ നാല് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തോടെ ജയിച്ചതാണ് രാഹുൽ ഗാന്ധി. ഉറപ്പായിട്ടും അതിത്തവണ ജയിച്ചാലും വളരെ തുച്ഛമായിട്ടുള്ള ഭൂരിപക്ഷം മാത്രമായിരിക്കും. കാരണം കോൺഗ്രസ് ആ അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നരേന്ദ്രമോദിനെയൊക്കെ ഇതും ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് തലയിൽ അല്പമെങ്കിലും ആൾതാമസ ബുദ്ധിയുള്ള ഒരാൾ പ്രയോഗിക്കാൻ പാടില്ലാത്ത പ്രയോഗമാണ് ലാലു പ്രസാദ് യാദവ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊമ്പതും അതിലും കുറച്ച് മികവോട് തന്നെ ആവർത്തിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു തെരഞ്ഞെടുപ്പ് പോലും തോൽക്കാത്ത വ്യക്തിയാണ് നരേന്ദ്രമോദി. അദ്ദേഹം ആദ്യം മുഖ്യമന്ത്രി ആവുന്നത് തന്നെ എം എൽ എ ആയിട്ടൊന്നുമല്ല. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം മുഖ്യമന്ത്രിയാവുമ്പോൾ അദ്ദേഹം എം എൽ എ അല്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമല്ല. കേശുഭായി പട്ടേലിനെ മാറ്റിയിട്ട് ഇദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാക്കുന്നു. പിന്നീട് ആറ് മാസത്തിനുള്ളിൽ അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പ് നേരിടുന്നു, ജയിക്കുന്നു. അവിടുന്ന് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുന്ന ഈ നിമിഷം വരെ അദ്ദേഹം നയിച്ചിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പും തോറ്റിട്ടില്ല. അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിലും തോറ്റിട്ടില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം. അദ്ദേഹത്തിന് നേരെ ആരെങ്കിലും എന്തെങ്കിലും ആരോപണ ശരങ്ങൾ എറിഞ്ഞാൽ അത് അദ്ദേഹത്തിന് ഗുണമായി ഭവിക്കുന്നതല്ലാതെ എതിരാളിയുടെ നാശവും ഇന്നുവരെയും മറിച്ചൊരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ലാലു പ്രസാദിൻ്റെയും ടീമിൻ്റെയുമൊക്കെ ഫലം എന്താവും അല്ലെങ്കിൽ അവസാനം എന്താവും എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. Web desk Karma News.